എൻ്റെ പേര് VM Stalin. ഞാനിവിടെ ആദ്യം എയർഫോഴ്സിലായിരുന്നു. പിന്നെ വന്നിട്ട് സെക്രട്ടേറിയറ്റിലെ അണ്ടർ സെക്രട്ടറി ആയിട്ട് 2-3 വർഷമായിട്ട് പെൻഷനായി. അപ്പോൾ അതിന് തൊട്ട് മുമ്പാണ് പിന്നെ ഈ പുതിയൊരു ബ്രീഡ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടു കേരളത്തിൽ, അമേരിക്കൻ ബുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ മകനെല്ലാം കൂടെ ചേർന്നാണ് ഇത് തുടങ്ങിയത് ആദ്യം. അപ്പോൾ ഇവിടെ അതിൻ്റെ നല്ല ക്വാളിറ്റി ഡോഗ്സിനെ പിന്നെ അല്ല ഇവിടെ ബ്രീഡ് ചെയ്യണമെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഞാൻ ഇന്ത്യയിൽ തന്നെയുള്ള ഏറ്റവും നല്ല കെന്നലിൽ നിന്ന് മാത്രം ഡോഗ്സിനെ കളക്ട് ചെയ്തുകൊണ്ട്, പപ്പീസിനെ കളക്ട് ചെയ്തുകൊണ്ട് ആണ് ഈ അമേരിക്കൻ ബുള്ളി ബ്രീഡിന് ഞാൻ ബ്രീഡിങ്ങിലോട്ട് കടന്നത്. അമേരിക്കൻ ബുള്ളി എന്ന് പറയുമ്പോൾ ഇത് നാച്ചുറലി ഉണ്ടായിരുന്ന ഒരു ബ്രീഡല്ല. ഇത് അമേരിക്കക്കാർ വന്നിട്ട് ഒരു അൾട്ടിമേറ്റ് കമ്പാനിയൻ ഡോഗ് എന്നുവെച്ചാൽ ഒരു ആക്രമണമോ അങ്ങനെയുള്ള ഒന്നും ഇല്ലാത്ത രീതിക്കുള്ള, പക്ഷേ കാഴ്ചയിൽ ഭയങ്കരന്മാരായിരിക്കും അവർ. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഈ ഇരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഇത്രയും പേരിവിടെ വന്നിട്ട് ഒരു കുര പോലും അത് കുറച്ചിട്ടില്ല, പക്ഷെ കാണാനുള്ള ഒരു ഗാംഭീര്യവും അതിൻ്റെ ഒക്കെ ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് അമേരിക്കൻ ബുള്ളി എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ പേരിൽ ഇപ്പോൾ ഒരുപാട് തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പപ്പി സെലക്ഷൻ പോലും അല്ലെങ്കിൽ ഡോഗിനെ കറക്റ്റ് അമേരിക്കൻ ബുള്ളിയാണോ അല്ലയോ എന്ന് പോലും സെലക്ട് ചെയ്യാൻ ആൾക്കാർക്ക് വളരെ അറിയാത്തൊരു അവസ്ഥയിലാണ്. കാരണം നമ്മൾ കുഞ്ഞു പപ്പിയാകുമ്പോൾ നാടൻ പട്ടിയുടെ കുട്ടികൾ വരെ വളരെ ക്യൂട്ടായിരിക്കും. പക്ഷേ വളർന്നു വരുമ്പോഴാണ് അവർ നാടൻ പട്ടിയേക്കാളും ഗതികെട്ട അമേരിക്കൻ പുള്ളി വരെ നമ്മുടെ സമൂഹത്തിലിപ്പം ഉണ്ട്. അതുകൊണ്ട് ഞാനൊരു തറോ സ്റ്റഡി നടത്തിയിട്ട് ഇവിടെ ഈ ബുള്ളിയുടെ, ഈ അമേരിക്കൻ ബുള്ളിയുടെ സ്റ്റാൻഡേർഡ് ഇവിടെ അപ്പാക്കണം എന്നുള്ള ഒരു എയിമിലാണ് ഞാൻ ഇത് തുടങ്ങിയത്. ഇപ്പോൾ ക്വാളിറ്റി വൈസ് ആണെങ്കിൽ ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ തന്നെ എൻ്റെ പേരാണ് മികച്ചു നിൽക്കുന്നതെന്നാണ് ആൾക്കാർ പറയുന്നത്, ഞാൻ ക്ലെയിം ചെയ്യണില്ല. ഇവൻ്റെ പേര് മസ്റ്റാങ്. ഇവൻ്റെ അച്ഛൻ വന്നിട്ട് ഇമ്പോർട്ട് ചെയ്ത ഡോഗാണ്. പിന്നെ ഇത് ലക്ഷറി ഡോഗ്സ് എന്നും പറഞ്ഞിട്ട് ഇന്ത്യയിലെ ഒരു കെന്നലുണ്ട്. പുള്ളിയുടെയാണ് ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഡോഗ്സ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അങ്ങേരെ നിന്ന് ഡോഗ്സിനെ വാങ്ങി ഇവിടെ കൊണ്ടുവന്ന ആൾക്കാർ വളരെ അപൂർവം. അപ്പോൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ എല്ലാ ഡോഗ്സിനെയും കൊണ്ടുവന്നത് അവിടെ നിന്നാണ്. അപ്പോൾ ഈ അമേരിക്കൻ പുള്ളിയുടെ മെയിൻ ഇതെന്ന് പറയുന്നത് തന്നെ big features within a small frame എന്നാണ്. അതായത് ഇതിൻ്റെ പൊക്കം കുറവായിരിക്കണം, നീട്ടം കുറവായിരിക്കണം, പക്ഷേ അതിൽ വലിയ തലയും ഹെവി ബോൺസും കാര്യങ്ങളും ഒക്കെ ഉള്ള ഇതാണ്. അപ്പോൾ ഇത് എത്രമാത്രം ഇതിൻ്റെ ഹൈറ്റ് കുറയുമോ അതനുസരിച്ചാണ് കാറ്റഗറൈസ് ചെയ്തേക്കുന്നത്. ഏറ്റവും ഹൈറ്റ് കുറഞ്ഞത് മൈക്രോ എന്ന് പറയും, പിന്നെ അത് കഴിഞ്ഞാൽ പോക്കറ്റ്, പിന്നെ സ്റ്റാൻഡേർഡ്, പിന്നെ എക്സൽ, ക്ലാസിക് ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഇങ്ങനെ പല ഹൈറ്റ് വൈസ് ഇവരെ പലതായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം എന്തുകൊണ്ട് ഈ പല ഹൈറ്റ് വരുന്നു എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഫോർ ഫാദേഴ്സൊക്കെ വലിയ വലിയ ഡോഗ്സാണ്. പിറ്റ് ബുള്ളതിൽ വരുന്നുണ്ട്, സ്റ്റാഫോർഡ്ഷയർ ടെറിയർ അതിൽ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പിന്നെ ബുള്ളികളെയൊക്കെ ചേർത്തെടുത്തിട്ടാണ് പല പരീക്ഷണം നടത്തിയിട്ടാണ് ഇപ്പോൾ ഈ അമേരിക്കൻ ബുള്ളി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പിന്നെ ഈ ഡോഗ് യഥാർത്ഥ നല്ല ഡോഗിനൊക്കെ വേണമെങ്കിൽ it is quite expensive also. കാരണം നല്ല ഡോഗിനെ നമുക്ക് without proper investment you cannot achieve good production. കാണുമ്പോൾ അയ്യോ പട്ടി വരണമെന്ന് നമുക്ക് തോന്നിയാലും അത് വന്നിട്ടൊരു കുറവരും കുറയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആൾക്കാർ പലരും എന്നെ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കും ഫസ്റ്റിൽ എന്താണ് നിങ്ങളെ പർപ്പസ്? അപ്പോൾ പറഞ്ഞാൽ ഗാർഡ് ഡോഗാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഗാർഡിങ് പർപ്പസിനുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ നല്ല ഒരു മനുഷ്യരിൽ നിന്നും അമേരിക്കൻ ബുള്ളി എന്ന് പറയുന്ന സാധനത്തിന് നിങ്ങൾ വാങ്ങരുത്. കാരണം ഇതിൻ്റെ പർപ്പസേ വ്യത്യാസമുണ്ട്. ഒരു കമ്പാനിയൻ ഡോഗായിട്ട് നിങ്ങൾ നല്ലൊരു പെറ്റായിട്ട് ഒരു സ്റ്റാറ്റസ് സിമ്പിളായിട്ടും ഒക്കെ വളർത്താനൊരു സാധനമാണ് ഈ അമേരിക്കൻ ബുള്ളി. അതുപോലെ നമ്മളവരെയൊക്കെ കൊണ്ടുവന്ന് നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്യണം, നല്ല ഫുഡ് കൊടുക്കണം. അല്ലാതെ സാധാരണ വെറും ബ്രീഡിങ് പർപ്പസിന് വേണ്ടിയിട്ട് വളരെ കുറച്ച് ആഹാരത്തിലായാലും കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റിനായി ചെയ്യുക, അങ്ങനെ പറ്റത്തില്ല. നിങ്ങൾ പിന്നെ അത്യാവശ്യം പൈസ ഇവരെ മെയിൻ്റനൻസിൽ പോലും പൈസ മുടക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ അമേരിക്കൻ ബുള്ളി എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിന് ഇന്നലെ വന്നിട്ട് കുറേ ഡോഗ് ബ്രീഡ്സിനെ വന്നിട്ട് ബാൻ ചെയ്തുകൊണ്ട് പ്രജനനം പിന്നെ ഇത് ബ്രീഡിങ്ങൊക്കെ ബാൻ ചെയ്തുകൊണ്ടൊരു പുതിയ ഇത് വന്നു എന്ന് പറയുന്നതൊക്കെ പക്ഷേ അതിൽ പലരും എന്നെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അതിൽ അമേരിക്കൻ ബുൾ ഡോഗാണ് വന്നിട്ടുള്ളത്, അമേരിക്കൻ ബുള്ളിയല്ല. അപ്പോൾ അമേരിക്കൻ ബുള്ളിയും അമേരിക്കൻ ബുൾഡോഗും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരുപാട് Bulldog കാറ്റഗറീസ് ഉണ്ട്, French bulldog, English bulldog, American bulldog എന്ന് പറയുന്നത്. ഇത് എന്നിട്ട് അമേരിക്കൻ ബുള്ളിയാണ്, അവരെ ബാൻ ചെയ്തിട്ടില്ല. അപ്പം കണ്ടില്ലേ, ഇത് ഫിറോഷ്യസേ അല്ല, നമുക്കൊരു ഗാർഡിങ് പർപ്പസിന് പോലും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഡോഗ് എങ്ങനെയാണ് ഫിറോഷ്യസ് ആവും? ഇവൻ്റെ പേര് ഫാൻറ്റം. ഇവൻ്റെ നേരത്തെ കണ്ട മസ്റ്റാങ്ങിൻ്റെ അമ്മ ഒന്നാണ്, അച്ഛൻ വന്നിട്ട് ഡിഫറൻ്റാണ്. അച്ഛനും മകനുമാണ് ഇവരുടെ അച്ഛന്മാർ. മനസ്സിലായില്ലേ? അപ്പോൾ ഇതും ഇമ്പോർട്ട് ചെയ്ത ഡോഗിൻ്റെ ഗ്രാൻഡ് സണ്ണാണ്. ഇതൊക്കെ ഞാൻ ലക്ഷറി ഡോഗ്സിൽ തന്നെയാണ് എടുത്തത്. ഇത് പോക്കറ്റ് കാറ്റഗറിയാണ്, കാരണം മറ്റവനെക്കാളും ഇവൻ്റെ ഹൈറ്റ് ഒക്കെ കൂടുതലാണ്. ഇത് വെരി അമേസിങ് പ്രൊഡ്യൂസറാണ്, നല്ലൊരു പ്രൊഡ്യൂസറാണ്. അവൻ്റെ പപ്പീസൊക്കെ വളരെ വെൽ നോൺ ഡോഗാണ് അവൻ സൗത്ത് ഇന്ത്യയിൽ. എനിക്ക് ഇവനാണ് കുറച്ചുകൂടെ കൂടുതൽ ഇഷ്ടം, കാരണം സൈസ് കൂടെ കൂടുതലാണ്, ഹൈറ്റ് കൂടുതലാണ്. യഥാർത്ഥത്തിൽ വിലയും കാര്യങ്ങളും മൈക്രോ മൈക്രോ എന്നൊക്കെ പറയുമ്പോൾ മറ്റേനാണെ കൂടുതൽ, പക്ഷേ എനിക്ക് ഇത് കൂടെ ഫങ്ഷണലായിട്ടുള്ള ഡോഗ് എന്നുള്ളതിൽ ഇവനാണ് ഇഷ്ടം. ഇത് നിങ്ങൾ മനസ്സിലാക്കി രണ്ട് ഡോഗിനെയും കണ്ടില്ലേ, അവർ കാഴ്ചയിലൊക്കെ നല്ല ഗംഭീരം ഡോഗ്സാണ്, പക്ഷെ അവർ വെറും പാവങ്ങളാണ്. അതാണ് അമേരിക്കൻ ബുള്ളി. അവരുടെ ട്രൈറ്റ്സ് എന്ന് പറയുന്നത് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരിതാണ്. അപ്പോൾ അതേസമയം ഇവരാരെങ്കിലും കടിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോഴും അവനെ കൊണ്ടുപോകാം, കൂടെ വരും. അതാണ് നമ്മൾ അമേരിക്കൻ ബുള്ളിയിൽ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ബ്രീഡിങ്ങിന് മുമ്പ് ഇവരൊക്കെയുള്ള വാക്സിനേഷൻ കംപ്ലീറ്റ് ആയിരിക്കണം. പിന്നെ ഡിവോമിങ്, പിന്നെ ഇവർക്ക് വേറെ ഇഷ്യൂസൊന്നുമില്ല നമ്മൾ ബോധ്യം വന്നതിന് ശേഷം മാത്രമേ പിന്നെ ഇവരെ സമയം കളക്ട് ചെയ്യുള്ളൂ. കളക്ട് ചെയ്തിട്ട് ഫീമെയിലിനെ നമ്മൾ ഇത് ചെയ്യും. 2 മാസമാണ് ഇവരെ പ്രസവ ഗർഭകാലം. അപ്പോൾ ലാസ്റ്റൊക്കെ എത്തുമ്പോൾ നമ്മൾ ഇവരെ ടെമ്പറേച്ചറൊക്കെ മോണിറ്റർ ചെയ്ത് കറക്റ്റായിട്ട് ഇവർ ലേബറിൽ, കാരണം നമ്മൾ കറക്റ്റ് സമയത്ത് കൊണ്ടുപോയി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ നേരത്തെ കൊണ്ടുപോയി സിസേറിയൻ ചെയ്ത് കഴിഞ്ഞാൽ പപ്പീസ് പ്രീമച്വറായിരിക്കും. അത് ചിലപ്പം മരിച്ചു പോകണമെന്ന് നിർബന്ധമില്ല, പക്ഷേ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാർക്ക് അതിൻ്റെ എല്ലാവിധ ദോഷങ്ങളും ഉണ്ടാവും. അപ്പോൾ ഞാൻ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇതിൻ്റെ ടെമ്പറേച്ചറൊക്കെ നോക്കി അവസാനത്തെ 2-3 ദിവസം നമ്മൾ അത്രയും എപ്പോഴും അവരെ കൂടെ തന്നെ സ്പെൻഡ് ചെയ്യും. എന്നിട്ട് ഇപ്പം സുനിൽ ഡോക്ടറുണ്ട് ട്രിവാൻഡ്രത്തുള്ള, പുള്ളി തന്നെ ഞാൻ കൂടെ വലിയ കമ്പനി. അപ്പോൾ എപ്പോഴും വേണമെങ്കിലും പുള്ളി അർദ്ധരാത്രി വരയ്ക്ക് രാത്രി 2 മണിക്ക് വരെ വന്ന് സിസേറിയൻ ചെയ്ത സംഭവങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഹെൽപ്പ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. കാരണം രാത്രി നോർമൽ ഡെലിവറിക്ക് നമ്മൾ കാത്തിരുന്ന് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വന്നാൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആരും കാണാത്തൊരവസ്ഥ വന്നു. അപ്പോൾ ആ സൈഡുമൊക്കെ നമ്മൾ സേഫാക്കിയിട്ട് മാത്രമേ ഈ ഒരു ഇതിലേക്ക് നമ്മൾ പോകാൻ പാടുള്ളൂ. എല്ലാവരും പറയും, ഒരു പപ്പിയെ വാങ്ങിക്കാൻ പോകുമ്പം പറയും ഇത് ആ മെയിൽ ഡോഗിൻ്റെ അല്ലെങ്കിൽ ഈ മെയിൽ ഡോഗിൻ്റെ കുട്ടിയാണെന്ന്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു നല്ല പ്രൊഡക്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് മെയിൽ ഡോഗല്ല ആവശ്യം, നിങ്ങൾക്ക് വേണ്ട ഒരു ഫീമെയിൽ ഡോഗാണ്. നല്ല ക്വാളിറ്റിയുള്ള ഫീമെയിൽസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി പ്രൊഡക്ഷൻ കിട്ടൂ. അപ്പോൾ നമുക്കിപ്പോൾ ഞാൻ പപ്പിയെ കൊണ്ടുവരുന്ന സമയത്ത് നമുക്കൊരു 35,000 രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ പഞ്ചാബിലെ ഒരു അഡൾട്ട് ഫീമെയിലിനെ കിട്ടും. വേറെ ഞാൻ കൊണ്ടുവന്ന പപ്പിയുടെ വില 3.5 ലക്ഷം രൂപയായിരുന്നു. അപ്പോൾ ഒരു പ്രൊഡക്ഷൻ്റെ ലെവലിലേക്ക് പോകുമ്പോൾ അങ്ങനെയുള്ള ഫീമെയിൽസിൻ്റെ കൂടെ കിടപിടിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ തന്നെ ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത ഒരു പപ്പി പഞ്ചാബിലെ ഡോഗ് ഷോയിൽ അവിടുത്തെ ബാക്കിലെ മെയിൻ സ്റ്റേജിൻ്റെ ബാക്കിലെ കർട്ടനിൽ അവൻ്റെ ഫോട്ടോ ഞാൻ പോലും അറിഞ്ഞില്ലായിരുന്നു. അതൊരാൾ അത് കണ്ടിട്ട് എനിക്കത് അയച്ചു തരികയാണ് ചെയ്തത്. അപ്പോൾ അതാണ് പിന്നെ എനിക്ക് ഈ ഫീൽഡിൽ ചെയ്യാൻ പറ്റിയൊരു ഇത്. എവിടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ഫീമെയിലെന്ന് ഞാൻ എന്തായാലും ക്ലെയിം ചെയ്യും, കാരണം അത്ര ഫേമസ് ആണ്. പിന്നെ എക്സ്ട്രാ ഓർഡിനറി പ്രൊഡ്യൂസറുമാണ്, വളരെ വെൽ ഫേമസ് ആണ്. എൻ്റെ ഏറ്റവും നല്ല പപ്പീസിനെയൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതാണ്.
കണ്ടോ, ഇവിടെ ക്ലീൻ ബുള്ളിയാണ്, റിങ്കിൾസ് ഒന്നുമില്ല, നല്ല തലയുടെ ഷേപ്പ്, ഹൈറ്റ് തീരെ കുറവാണ്, മസ്കുലറാണ്, നല്ല പിന്നെ ഫങ്ഷണലാണ്. ഓ ഈ പപ്പിയുടെ എവിടെ പപ്പി കോസ്റ്റ് 3.5 ലക്ഷം രൂപ. അതുകൊണ്ടാണ് ആ രീതിക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നതും ഒക്കെ ചെയ്യുന്നത്. അല്ല അതേസമയം എനിക്ക് അതുപോലെ അത് ഈ 3.5 ലക്ഷം രൂപ 10 ഫീമെയിലിനെ കൊണ്ടുവരായിരുന്നു അഡൾട്ട്, മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ അതാണ് നമ്മൾ ഈ ക്വാളിറ്റി വേണം എന്നുള്ളത്. കാരണം എവിടെ ബീറ്റ് ചെയ്യാൻ ഒരു ഫീമെയിൽ ഇല്ല പ്രൊഡക്ഷനിൽ. എൻ്റെ കണ്ണിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇന്ത്യയിൽ തന്നെ. സുനാമി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഫേമസ് ആണ്. ഇവിടെ ഒരു പപ്പിയുണ്ട്, പിന്നെ പഞ്ചാബിൽ ഷോയ്ക്ക് അവൻ്റെ പടമാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബാനർ വിളിച്ച് കെട്ടിയിരുന്നു പഞ്ചാബിൽ. അവനിപ്പം കോട്ടയത്തുണ്ട്, പേര് ഹെർക്കുലീസ് എന്നാണ് പേര്. ഇപ്പം ഈ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ പോലും ഇതുപോലത്തെ ഒരു ഫീമെയിലിനെ കണ്ടു കാണില്ല. പലയിടത്തും പോയിട്ട് അമേരിക്കൻ പുള്ളിയെ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലത്തെ ഒരു, കാരണം ഞാനും കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. അത്ര എല്ലാ ലക്ഷണവും തികഞ്ഞ ഒരു ഫീമെയിലാണ് അവൾ. ഭക്ഷണം വന്നിട്ട് കുഞ്ഞുനാളിൽ നമ്മൾ അവർ ഒരുപാട് കഴിക്കുകയും ചെയ്യും, നമ്മൾ നല്ല രീതിക്ക് കഴിപ്പിക്കുകയും ചെയ്യണം. കാരണം വളരണ പ്രായമാണ്. അപ്പോൾ ആദ്യം വന്നിട്ട് നമ്മൾ തീരെ കുഞ്ഞായിരിക്കും 10 പ്രാവശ്യം ഫീഡ് ചെയ്യും. പിന്നെ അത് കുറച്ച് കുറച്ച് എന്നുവെച്ചാൽ പാല് കണ്ണു തുറക്കുന്നതിന് മുമ്പൊക്കെ നമ്മൾ 2 മണിക്കൂർ ഇടവിട്ട് പാല് കുടിപ്പിക്കണം പപ്പീസിന്. പിന്നെ അത് ഒരാഴ്ച കഴിയുമ്പോൾ അതിൽ ഇങ്ങനെ കുറച്ച് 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 ഇപ്പം വളർന്നു കഴിഞ്ഞാൽ ഒരു 1-1.5 വയസ്സൊക്കെ ആയാൽ ഇപ്പോൾ അവർക്ക് ഒരു നേരത്തെ ഫുഡിൻ്റെ ആവശ്യമേ ഉള്ളൂ. അത് ഇപ്പം നമ്മൾ നല്ല NNDയുടെ ഡ്രൈ ഫുഡ്, പിന്നെ ചിക്കൻ, അങ്ങനെയുള്ള ഇത്. പിന്നെ ഗർഭിണിയായിരിക്കുമ്പോൾ 42 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ബീഫാണ് കൊടുക്കുന്നത്, കാരണം റെഡ് മീറ്റ് വേണം. പക്ഷേ ഇതൊക്കെ ആ രീതിക്ക് നമ്മൾ പിന്നെ ബ്രീഡ് ചെയ്യണമെങ്കിൽ കാശിറക്കേണ്ടി വരും. അതല്ല ഇത് നമ്മൾ ഇതിൻ്റെ ഒരു പപ്പി എടുത്തിട്ടെങ്ങനെ വിറ്റ് പൈസ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല. കാരണം it is quite expensive. ഇപ്പോൾ തന്നെ നമ്മളവിടെ 400 രൂപയാണ് ഒരു കിലോ ബീഫിൻ്റെ വില. അപ്പോൾ 42 ദിവസം കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പ്രഗ്നൻറ്റ് ഫീമെയിൽസിന് ബീഫ് മാത്രമേ ഫുഡായിട്ട് കൊടുക്കാറുള്ളൂ. അതുപോലെ കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ ഇവർക്ക് കറക്റ്റായിട്ടുള്ള ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും ഒക്കെ വേണം. അതിനുവേണ്ടി ഇൻക്യുബേറ്ററൊക്കെ ഉണ്ട്. AC റൂമിലാണ് ഞാൻ ഇവരായിട്ട് കറക്റ്റായിട്ടുള്ള ഈ ടെമ്പറേച്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, ഹ്യൂമിഡിറ്റിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ.
അപ്പോൾ ഇത് നമ്മൾ വിളിച്ചായിരിക്കും. മറ്റേ ബ്രീഡ് കണക്ക് എളുപ്പമല്ല. അവർ പ്രസവിക്കും, കുഞ്ഞുങ്ങളെ നോക്കിക്കോളും. ഇവർ പ്രസവിക്കാൻ നമ്മൾ സിസേറിയൻ ചെയ്യണം. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എക്സോട്ടിക് ബ്രീഡ് ആയതുകൊണ്ട് ചിലപ്പോൾ സാധാരണഗതിയിൽ നോർമൽ ഡെലിവറി ഒന്നും ഇവർക്ക് പോസിബിൾ അല്ല. അതുപോലെ തന്നെ മേറ്റ് ചെയ്യുന്ന സമയത്ത് ആർട്ടിഫിഷ്യൽ, നമ്മൾ ഈ പശുവിനൊക്കെ ചെയ്യുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ചെയ്തിട്ടാണ് ഇവരെ നമ്മൾ ബ്രീഡ് ചെയ്യണം. അപ്പോൾ ഈ പ്രസവത്തോടനുബന്ധിച്ച് നമുക്ക് ഒരുപാട് വർക്ക് ചെയ്യേണ്ടി വരും. ഇവരെ കൂടെ ഇരിക്കണം. അമ്മയുടെ റോളൊക്കെ നമ്മളെടുക്കേണ്ടി വരും. പാൽ കുടിപ്പിക്കലായാലും കാര്യങ്ങളൊക്കെ എന്തൊക്കെ ആയാലും. 8 ഫീമെയിലും പിന്നെ 2 മെയിലുമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ എല്ലാം കൂടെ പിന്നെ ഹീറ്റാവാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുക. എല്ലാം ഡ്യൂ ആണ്. പക്ഷെ രണ്ടുപേരും ഇപ്പോൾ ആയിട്ടുണ്ട്. രണ്ടെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ അവർക്ക് റെസ്റ്റ് കൊടുത്തിട്ട്, അപ്പോൾ അത് അവർക്കും നല്ലതാണ്. അടുത്തടുത്ത് നമ്മൾ ഈ ബ്രീഡ് പിന്നെ ഇത് ചെയ്യാതെ. ഇത് ലൂസി, ഇതൊരു ഫേമസ് പ്രൊഡ്യൂസറായിരുന്നു. ഇപ്പം 4 ലിറ്ററായി. ഇത് എൻ്റെ തന്നെ പ്രൊഡക്ഷനാണ്. നേരത്തെ കണ്ട നമ്മളെ സുനാമിയുടെ മകളാണ്. നല്ലൊരു പോക്കറ്റ് ഡോഗാണത്. ഇത് ഫെറാറി, ഇതുവരെ പ്രസവിച്ചിട്ടില്ല, ഇപ്പോഴെ ഹീറ്റിലാണ്. ഇന്നോ നാളെയോ ഞാൻ അവളെ ബ്രീഡ് ചെയ്യും. ഇത് ലിൽമേഷ്, തീരെ കുഞ്ഞ് ഫീമെയിലാണ്. ഇത് ലാറ, നല്ല പ്രൊഡ്യൂസറാണ്. ഇത് സിംബ. ഇവരൊക്കെയാണ് ഫീമെയിൽസ്. ഉള്ള നല്ല ക്വാളിറ്റി അമേരിക്കൻ പുള്ളി ആവശ്യമുള്ള ആൾക്കാർക്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ, അല്ലാതെ ആർക്കും എല്ലാവർക്കും അമേരിക്കൻ പുള്ളി കൊടുക്കാം എന്നുള്ള ഒരു ഇതിലല്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കസ്റ്റമേഴ്സിനും പൊതുജനത്തിനും തന്നെ ഈ അമേരിക്കൻ പുള്ളി ബ്രീഡ് എന്താണെന്ന് അറിയില്ല. അപ്പോൾ പറ്റിക്കാനും പറ്റിക്കപ്പെടാനും ഏറ്റവും എളുപ്പമുള്ള ഒരു ബ്രീഡാണ് ഇത്. അപ്പോൾ നിങ്ങൾ ചോദിച്ച കണക്ക് ഈ എല്ലാവരും ബ്രീഡ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പോക്കറ്റ് ബ്രീഡിംഗ് എന്ന് പറയും, അല്ലെങ്കിൽ മാർക്കറ്റ് ബ്രീഡിംഗ് എന്ന് പറയും. നിങ്ങളുടെ പോക്കറ്റിലുള്ള പൈസ എൻ്റെ പോക്കറ്റിലെത്തിക്കുക എന്നുള്ള ഒരു ഇത്. അപ്പം നിങ്ങൾ പറയുമ്പോൾ ഇത് ഹൈ ക്വാളിറ്റി, ഇത് പിന്നെ അമേരിക്കൻ പുള്ളിയാണ്, ഇതിൻ്റെ അച്ഛൻ ഇതായിരുന്നു, അപ്പം മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും എൻ്റെ പപ്പിയെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുക എന്നുള്ളൊരു ഇത്. അപ്പോൾ അതിനൊരു മാറ്റം വരുത്തണമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ തന്നെ നിങ്ങൾ നേരത്തെ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ അമേരിക്കൻ പുള്ളി കണ്ടു, പക്ഷേ ഇതുപോലെ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് പിന്നെ നേരിട്ട് കാണുമ്പോഴേ നമുക്ക് ആ ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോഴത്തെ ട്രിവാൻഡ്രത്തൊക്കെ പല പ്രോഗ്രാമും വന്ന് എന്നോട് പറയുന്നുണ്ട്, പിന്നെ പെറ്റ് ഷോയും അതും ഇത്. ഞാൻ പറഞ്ഞു, എൻ്റെ ഡോഗിനെ കാണണമെങ്കിൽ എൻ്റെ വീട്ടിലൊന്നും പോകണം, ഞാൻ ഇത് ആരെയും കൊണ്ടുപോയി കാണിക്കേണ്ട ആവശ്യം ഇല്ല.
നമ്മൾ സാധാരണ പോലെ എങ്ങനെയെങ്കിലും പൂർ മെയിൻ്റനൻസ്, അത് എങ്ങനെയെങ്കിലും വീട്ടിൽ നമ്മൾ കഴിക്കുന്നതിൻ്റെ ബാക്കി കൊടുത്ത് വളർത്താമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. പിന്നെ ഗാർഡിങ്ങിന് വേണ്ടിയിട്ട് ആണെങ്കിൽ അത് നടക്കത്തില്ല. അപ്പോൾ ആരും ഈ ഗാർഡിങ് പർപ്പസിന് വേണ്ടിയിട്ടുള്ള ഡോഗിനാണെങ്കിൽ നിങ്ങളിതിൽ എടുക്കരുത്. പിന്നെ ഇത് മനുഷ്യരെ പോലെയാണ്. മനുഷ്യരെ പോലെ ഇൻ the sense ഓരോ ഡോഗിനെ കാണുമ്പം മറ്റുള്ള ബ്രീഡ് കണക്കല്ല. ഇപ്പോൾ Rottweiler 10 എണ്ണത്തിനെ കണ്ട് നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇതിൽ ഏതാണ് ഏതാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷേ ഇത് ഓരോ ഡോഗും നമ്മളെ പോലെയാണ്. നമുക്ക് വ്യക്തമായിട്ട് എത്ര വർഷം കഴിഞ്ഞാൽ ഇത് ആ ഡോഗാണ്, ഇത് ഈ ഡോഗാണെന്ന് അറിയാം. ഒന്നുപോലെ മറ്റൊന്ന് കാണത്തില്ല. ഈ കൂടുൾപ്പെടെ ഇൻവെസ്റ്റ് ചെയ്ത പൈസ കൊണ്ട് ബാങ്കിൽ ഇട്ടിരുന്നെങ്കിൽ ഇപ്പോൾ എനിക്ക് 10-60,000 രൂപ മാസം കടം കൊടുത്തോണ്ട് കിട്ടിയിട്ടുണ്ട് പലിശയായിട്ട് മാത്രം. മനസ്സിലായി? പക്ഷേ നമ്മൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്ത് നമ്മൾ എന്തെങ്കിലും ഏതൊക്കെ ചെയ്താലും വന്ന് ചോദിക്കുന്ന വില കുറഞ്ഞ ചീപ്പ് സാധനം നമുക്ക് വേണം, അല്ല ക്വാളിറ്റി സാധനം വേണമെന്ന് പറയുന്ന വളരെ അപൂർവ ആൾക്കാരെ പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത്ര വലിയ ക്വാളിറ്റിയുള്ള സാധനമൊന്നും ഇവിടെ ഓടിച്ചെടുക്കുന്ന കാര്യം വലിയ പാടാണ്. ഓക്കെ, നല്ല രീതിക്കൊരു ബ്രീഡ് നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊരു ബ്രീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ഒരു പപ്പിയെ ഇവിടെ വന്നിട്ട് 15,000 രൂപയ്ക്ക് 20,000 രൂപയ്ക്ക് വിൽക്കാൻ പറ്റും? കാരണം നിങ്ങൾ അതിന് കൊടുക്കുന്ന കെയറും അതിന് ഫുഡും കാര്യങ്ങളും 3-4 മാസം ഒരു പപ്പി വളർത്തിയെടുത്തപ്പോൾ തന്നെ മിനിമം 10-40,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ല ക്വാളിറ്റി ഒന്നി അമേരിക്കൻ പുള്ളിക്ക് പോകണമെങ്കിൽ നല്ല ക്വാളിറ്റി സാധനത്തിന് പോവുക, അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ബ്രീഡിന് പോവുക എന്നേ ഞാൻ പറയുള്ളൂ. ഞാൻ ഇപ്പോൾ എൻ്റെ ഡോഗ്സിനെ ഞാൻ വെളിയിൽ കൊടുക്കാറില്ല, ആർക്കും കൊടുക്കാറില്ല. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ തന്നെ ആഴ്ചയോടാഴ്ച പപ്പീസിനെ വയ്ക്കാം. കാരണം ഇവർക്ക് ഭയങ്കര ഡിമാൻഡാണ്. പപ്പി കണ്ടീഷൻ കൊടുക്കാനൊക്കെയില്ലേ ഇവിടെയുള്ള എല്ലാ ഫീമെയിലിനും ഇവിടെ കൊണ്ടുവരും. എനിക്ക് ആഴ്ചയോടാഴ്ച ഓരോ പപ്പീനെ അമേരിക്കൻ പുള്ളിയെന്ന് പറഞ്ഞെടുത്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ എനിക്ക് പിന്നെ വന്നിട്ട് അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും വരുമ്പം എനിക്കത് എൻ്റെ ആവശ്യമില്ല. കാരണം ഞാൻ ഈ പാഷനും ഇവിടെ ഈ ഒരു ബ്രീഡിനൊന്ന് എൻ്റെ സ്റ്റാൻഡേർഡ് അപ്പാക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ഒരു ഇൻറ്റൻഷൻ. അല്ലാതെ ഇത് ഇപ്പോൾ വയസ്സാം കാലത്ത് വന്ന് കുറേ നല്ല ബുക്കും ബമ്പർ നേരം കൊണ്ട് എവിടെയെങ്കിലും യാത്രയോ പാട്ട് കേൾക്കുകയോ എന്തെല്ലാം എന്തെല്ലാം ചെയ്യാം. ഈ ഡോഗിനെ വളർത്തേണ്ട കാര്യമില്ലല്ലോ, ചെയ്യുക. പിന്നെ നമുക്ക് വെച്ചാൽ ഒരു യാത്ര പോകാൻ പറ്റത്തില്ല, ഒരു പിന്നെ കല്യാണത്തിന് പോകാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവർ പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം എങ്ങോട്ടും തിരിയാൻ പറ്റത്തില്ല. ഈ പപ്പീസിൻ്റെ കൂടെ നമ്മൾ നടക്കണം. അങ്ങനെ ഇപ്പോൾ വൈഫും റിട്ടയറായി. അപ്പോൾ നമുക്ക് ഇനിയുള്ള ഇത് ഇനി എത്ര നാളെന്ന് അറിഞ്ഞൂടല്ലോ. അപ്പോൾ ഇത് യാത്രയും വായന, പാട്ട് എന്നൊക്കെയുള്ള വിഷയമാണ് താല്പര്യം. അപ്പോൾ ഇതിൻ്റെ കൂടെ എനിക്കിപ്പോൾ ആ ഒരു ഇതങ്ങ് പോയി. ഞാൻ തുടങ്ങിയപ്പോൾ ഉള്ള ഒരു കാരണം വേറെ ആരുമില്ല സഹായിക്കാൻ. എൻ്റെ മകൻ സ്ഥലത്തില്ല. പിന്നെ ഈ പയ്യൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഒരു അസിസ്റ്റൻസ് നമുക്ക് കിട്ടുന്നത്. അപ്പം അവൻ കൂടെ ഇപ്പോൾ അത്യാവശ്യം വന്ന് നാട്ടിൽ പോയാൽ എൻ്റെ ഇവിടുത്തെ അവസ്ഥ ഒന്ന് ആലോചിക്കുക.